A D G P M R Ajith കുമാറിനെതിരെ intelligence വിഭാഗം മേധാവി പി വിജയന്റെ പരാതി. തനിക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിനു മുന്നിൽ അജിത് കുമാർ കള്ളമൊഴി നൽകിയെന്ന് വിജയൻ ഡി ജി പിക്ക് സമർപ്പിച്ച പരാതിയിൽ പറയുന്നു. ഇതിൽ തുടർ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡി ജി പിക്ക് ലഭിച്ച പരാതി തുടർ നടപടികൾക്കായി സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. P V Anvar M L A Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ സർക്കാർ സംസ്ഥാന മേധാവി എസ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ സമിതിക്ക് മുന്നിലാണ് അജിത് കുമാർ പി വിജയനെതിരെ മൊഴി നൽകിയിരുന്നത്. വിജയന് കരിപ്പൂരിലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു എ ഡി ജി പിയുടെ മൊഴി. എന്നാൽ സുജിത് ദാസ് ഇക്കാര്യം നിഷേധിച്ചു. പി വിജയനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരുന്നത് എം ആർ അജിത് കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിലായിരുന്നു. കോഴിക്കോട് ട്രെയിനിൽ തീവെച്ച പ്രതിയുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയെന്നാരോപിച്ചായിരുന്നു സസ്പെൻഷൻ. എന്നാൽ അജിത് കുമാറിന്റെ പ്രതാപത്തിന് അല്പം ഇടിവ് വന്ന ഒരു സമയത്ത് പി വിജയനെ സർവീസിൽ തിരിച്ചെടുത്തു. സംസ്ഥാനത്തെ പോലീസ് സേനയിലെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ പോര് ഇനിയും തുടരുമെന്നാണ് അറിയുന്നത്. ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ച എം ആർ അജിത് കുമാർ പി വിജയനെതിരെ ഇനി നടത്താൻ പോകുന്ന നീക്കമാണ് പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ ഉറ്റുനോക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനം, സ്വർണം വെട്ടിക്കൽ സംഘങ്ങളുമായുള്ള ബന്ധം, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയ വിഷയങ്ങളിലൊക്കെയും അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് ഉടനെ നൽകുമെന്നാണ് കരുതുന്നത്. അന്വേഷണത്തിൽ അനധികൃതമായി ഒന്നും കണ്ടെത്താനായില്ലെന്നാണ് വിജിലൻസ് നിലപാട്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്.
News desk, Mahithabhumi.